പരിപ്പും ചെമ്മീനൊന്നും ചേർക്കാതെ തന്നെ പപ്പായ കൊണ്ട് നമുക്ക് നല്ല കുറുകിയ ചാറോടുകൂടി നല്ലൊരു കറി ഉണ്ടാക്കാം. ഇത് ചോറിന് കൂടി ദോശ ചപ്പാത്തിനെ കൂടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. സാധാരണ നമ്മൾ ചെമ്മീൻ പരിപ്പൊക്കെ ഇട്ടാണല്ലോ അരച്ച് വെക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നല്ലൊരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ പപ്പങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ പറയുന്നത് പപ്പങ്ങ എന്നാണ്. അപ്പോൾ പപ്പായ, പപ്പങ്ങ എന്നൊക്കെ പറയാം. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെക്കണം. നന്നായിട്ട് വെള്ളം പോകണം അതിൻ്റെ. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അത് ഫ്രൈ ആക്കി ഗോൾഡൻ ബ്രൗൺ ആക്കണ്ട, വെറുതെ നമുക്കതിൻ്റെ പച്ചമണം പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചപ്പൊന്ന് മാറിക്കിട്ടണം, അത്രയേ വേണ്ടൂ. അപ്പം ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. നമ്മൾ സാധാരണ വെറുതെ തേങ്ങ അരച്ചല്ലേ കറി വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങളൊന്ന് വെച്ച് വെക്കുക. അപ്പോൾ ഇത്രയും മതി. എന്നിട്ട് നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. മൂത്ത് പോകരുത്, ഇത്രയും മതി. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം ഇത്. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാവും. അപ്പം അധികം കുറേ നേരം വഴറ്റേണ്ട, ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കത് മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാള വളരെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആ വെളിച്ചെണ്ണ തന്നെ മതി. അതിലേക്ക് ഒരു സവാള വളരെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2-3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഇനി നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റിയെടുക്കണം.
സാധാരണ നമ്മൾ പരിപ്പും ചെമ്മീനൊക്കെ ഇട്ടല്ലേ പപ്പങ്ങ വെക്കുന്നത്, അതേപോലെയാണ് മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്നത്. മെഴുക്കുപുരട്ടി വെക്കും, തോരൻ വെക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ഈ കറി. അപ്പോൾ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു തക്കാളി വളരെ പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതാക്കി അരിയണം. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ച് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. തക്കാളി നല്ല മെൽറ്റായിട്ട് വരണം. നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഉടച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം തക്കാളി. അപ്പോൾ ഇതൊരു ഗ്രേവി പരുവത്തിലാക്കി കിട്ടണം. അപ്പോഴാണ് ഇതിന് നല്ല കറിക്ക് നല്ല സ്വാദുണ്ടാവുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഗ്രേവിയിൽ കിടന്നതിന് പപ്പങ്ങ നല്ല ടേസ്റ്റായിട്ട് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഗ്രേവി നന്നായിട്ട് പിടിച്ചു വരണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഗ്രേവി ഒന്ന് പപ്പയിൽ പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. ഇത്രയും മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നേരത്തെ ഒന്ന് വറുത്ത് വെച്ച് തേങ്ങ അരച്ച് വെച്ചിരുന്നത് അതും കൂടി ചേർക്കുക. നമുക്ക് ആവശ്യത്തിന് ചാറിനനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു പപ്പായ ഒരു നന്നായിട്ടൊരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഈ ഗ്രേവിയിൽ ഈ ചാറിൽ കിടന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. ഉപ്പും മുളകൊക്കെ പിടിച്ച് വരണം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് വളരെ സിമ്മിലിടുക. ഒരു 2-3 മിനിറ്റ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ചാറെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും.
നമ്മുടെ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിൽ നമ്മൾ ഇറക്കി വെച്ച് ഒന്നും കൂടി ഇരുന്ന് ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ ഇത് ഇത്രയും മതി. അപ്പോൾ പപ്പായയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി മണവുമാണ്, നല്ല ഗ്രേവിയുമാണ്. ഇനി നമുക്കൊന്ന് ഇതിലേക്ക് വറുത്തിടണം. ഒരു പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ ചാറൊന്നും കൂടി കുറുകിയിട്ടുണ്ടാവും. നമ്മുടെ കറി കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? ഇത് ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയും ദോശനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റും. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പം മെഴുക്കുപുരട്ടിയും തോരനൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതേപോലെ ഒരു കറി ഉണ്ടാക്കി കഴിക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.